ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചോറ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് പാൻ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യുടെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ എൻ്റെ മോള് നെയ്യ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇതിന് ചേർക്കേണ്ടത്. നമ്മുടെ സവാളയല്ല ചേർക്കേണ്ടത്. ഇതിന് ചെറിയ ഉള്ളി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുതിർന്നവർക്കുമൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചോറിൻ്റെ റെസിപ്പിയാണിത്. ഒരുപാട് അങ്ങനെ ബ്രൗൺ ഒന്നും ആവണ്ട, ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് ചെറുതായിട്ട് വഴറ്റി എടുത്താൽ മാത്രം മതി. നമുക്കിതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചോറിന് എത്രയാണോ നമ്മൾ ചേർക്കുന്നത് അത് ആ അളവനുസരിച്ച് വേണം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിൽ നമ്മൾ വേറെ ഒരു മസാലപ്പൊടികളോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി പോലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചെറു ചൂടായിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ നമ്മുടെ വെള്ളച്ചോറാണെങ്കിലും അല്ലെങ്കിൽ കുത്തരി ചോറാണെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഞാനിത് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയാണ്. നമ്മുടെ എല്ലുകളുടെ ബലത്തിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. കുട്ടികൾക്കൊക്കെ ഇത് ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുന്നത് അവരുടെ എല്ലുകളുടെ ബലം കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുതിർന്നവരാണെങ്കിലും പ്രായം ഉള്ളവരാണെങ്കിലും ഒക്കെ ഇത് ശീലമാക്കുന്നത് വളരെ നല്ല നന്നായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ചോറ് അതുപോലെ തന്നെ പ്രസവരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം ബ്ലഡിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം പിന്നെ വീണ്ടെടുക്കാനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്.